പൊന്നാനിയിൽ പരാജയപ്പെട്ടാൽ എം എൽ എ സ്ഥാനം രാജിവെക്കുമെന്ന പി വി അൻവറിന്റെ പ്രസ്താവനയ്ക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ തിരഞ്ഞെടുപ്പിന് മുന്നേ ചെയ്യാമായിരുന്നുവെന്ന് V T Balram M L A.
C P എമ്മിന്റെ നേതാക്കന്മാരിൽ ഈയിടെയായി വളർന്നു വരുന്ന പാർലമെന്ററി വ്യാമോഹത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് L D F M L A കൂടിയായിട്ടുള്ള പൊന്നാനി parliament മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ അൻവറിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കേൾക്കാൻ സാധിച്ചത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്നുള്ളതാണ് തന്റെ പൊതുപ്രവർത്തനത്തിന്റെ ഏക ലക്ഷ്യം എന്നാണ് ശ്രീ അൻവർ പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ അതോടുകൂടി പൊതുപ്രവർത്തനം തന്നെ അവസാനിപ്പിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ ഭീഷണി. അത് സി പി എമ്മിന്റെ അണികളെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ന് നമുക്കറിയാം. പക്ഷേ നമുക്ക് ചോദിക്കാനുള്ളത്, ഇവിടെ പൊന്നാനിയിൽ പരാജയപ്പെട്ടാൽ അദ്ദേഹം നിലമ്പൂരിലെ എം എൽ എ സ്ഥാനവും രാജിവെക്കും എന്ന് പറയുന്നതിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ അത് ഈ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ അദ്ദേഹത്തിന് ചെയ്യാമായിരുന്നു. കാരണം ജയിച്ചാൽ എന്തായാലും സ്വാഭാവികമായി നിലമ്പൂരിലെ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടി വരും. ഇനി തോറ്റാലും അദ്ദേഹം രാജിവെക്കാനാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ ആ പറഞ്ഞതിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇനിയും ഇലക്ഷന് മൂന്ന് നാല് ദിവസം ബാക്കിയുണ്ട്. ശ്രീ അൻവർ ഇപ്പോൾ തന്നെ സ്പീക്കർക്ക് നിലമ്പൂരിലെ എം എൽ എ സ്ഥാനം രാജിവെച്ചുകൊണ്ടുള്ള രാജിക്കത്ത് എഴുതി നൽകാനാണ് തയ്യാറാവേണ്ടത്. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിനെ ഇത്ര ലാഘവത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത് എന്നുള്ളത് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയ ആ മുന്നണിക്ക് ഒരു വലിയ അപമാനമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയല്ല പൊതുപ്രവർത്തകർ മുന്നോട്ട് പോവേണ്ടത്. ഏതായാലും അദ്ദേഹം ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ പേരാണ് പൊതുപ്രവർത്തനമെങ്കിൽ ആ പ്രവർത്തനം എത്രയും പെട്ടെന്ന് അദ്ദേഹം അവസാനിപ്പിക്കുന്നത് തന്നെയാണ് കേരളീയ സമൂഹത്തിന് നല്ലത്. കാരണം കൂടുതൽ കാടും കൂടുതൽ പൊതു വിഭവങ്ങളും കയ്യേറാനും പ്രകൃതിക്ക് മേൽ അതിക്രമങ്ങൾ അഴിച്ചുവിടാനും അദ്ദേഹത്തിന് അവസരമില്ലാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. ആ നിലയിലുള്ള പൊതുപ്രവർത്തനം അദ്ദേഹം അവസാനിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ആ ചാലഞ്ച് ബഹുമാനനായ ശ്രീ അൻവർ എത്രയും പെട്ടെന്ന് ഏറ്റെടുത്ത് കാണണം എന്നുള്ളതാണ് മറ്റെല്ലാവരെയും പോലെ ഞങ്ങളും ആഗ്രഹിക്കുന്നത്.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bound to generation since nineteen thirty-seven.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.